നടി സംവൃതയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ ചിത്രം തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്കെല്ലാവർക്കും വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ടൊരു ചിത്രമായി തന്നെ ഇത് മാറുകയാണ്. സംവൃതയോടുള്ള ഇഷ്ടം പല രീതിയിൽ ആരാധകരെല്ലാവരും അറിയിക്കാറുണ്ടായിരുന്നു. എല്ലാ പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ടായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് എന്ന് തന്നെ പറയുന്നു. ആരാധകർക്ക് ഇപ്പോൾ പ്രേക്ഷകരോട് പറയാൻ തന്നെ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളായി കഴിഞ്ഞു. സംവൃതയുടെ മകൻ വളർന്നു കഴിഞ്ഞു എന്നതാണ് പ്രേക്ഷകർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. ആരാധകർ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. വളരെ നന്നായി ചിത്രമെടുക്കാൻ മകൻ പഠിച്ചു കഴിഞ്ഞു. മകൻ്റെ ചിത്രമെടുപ്പ് കണ്ട് ശരിക്കും പറഞ്ഞാൽ സംവൃത ഞെട്ടിയിരിക്കുകയാണ്. അതാണ് സംവൃത ഇത്തരത്തിലൊരു ക്യാപ്ഷൻ കൂടി പറഞ്ഞിരിക്കുന്നത്. എൻ്റെ മകൻ പകർത്തിയ ചിത്രമാണ് എന്ന് അഭിമാനത്തോടെ സംവൃത പറയുന്നു. സംവൃതയുടെ ചിത്രങ്ങൾ എല്ലാവരും ഏറ്റെടുത്തു. ആരാണ് ചിത്രമെടുത്തത് എന്നറിഞ്ഞവരാണ് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിയത്. മകൻ ഇത്രയും വളർന്നു, ഇതൊന്നും ഞങ്ങളറിഞ്ഞില്ലല്ലോ, എപ്പോഴാണ് ഇത്രയും വലിയ മകനായത് എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ശരിക്കും ഞെട്ടി. വളരെ ചെറുതിലെ കണ്ടതുകൊണ്ടായിരിക്കാം മകൻ വളർന്നു എന്ന് വിശ്വസിക്കാൻ തന്നെ പ്രയാസമാണ് എന്ന് പറയുന്നത്. മകൻ്റെയും എല്ലാവരുടെയും വിശേഷങ്ങൾ സംവൃത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു താരം വിദേശത്തേക്ക് വിവാഹം കഴിഞ്ഞു പോയത്. പിന്നീട് സിനിമയിലേക്കൊരു തിരിച്ചുവരവ് നടത്തിയിട്ടില്ല. വിദേശത്ത് തന്നെയാണ് സംവൃത കഴിയാറുള്ളതും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാം ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വാർത്തയായി തന്നെ ഇത് മാറുന്നുമുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആരാധകരുടെയും പ്രേക്ഷകരുടെയും വാർത്തകൾ ഒരുപോലെ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയണം. ഇപ്പോൾ നിരവധി പേരാണ് സംവൃതയുടെ ഈ ഏറ്റവും പുതിയ സാരി ഉടുത്ത ചിത്രം ഏറ്റെടുക്കുന്നത്. വലിയ മാറ്റമൊന്നുമില്ല. പണ്ടേ സിനിമയിലെത്തിയ താരമായതുകൊണ്ട് തന്നെ ഇപ്പോൾ മാറി എന്നൊക്കെ നമുക്ക് കരുതാം. എന്നാൽ അതൊന്നുമല്ല ഇപ്പോൾ തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. എല്ലാവരും വളരെയധികം ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇവരുടെ വാർത്തകളെക്കുറിച്ച് പങ്കുവെക്കുന്നുണ്ടായിരുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹത്തോടെ തന്നെ പങ്കുവെക്കാൻ പറ്റുന്നതും ഈ ഒരു വാർത്ത തന്നെയാണ്. സാരി ഉടുത്ത് സുന്ദരിയായി നിൽക്കുന്ന സംവൃതയുടെ ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് എല്ലാ തവണയും ഏറ്റെടുക്കാൻ പറ്റുന്നത് പോലെ തന്നെയാണ് ഇത്തവണയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം ഏറ്റെടുക്കുന്നത്. സംവൃതയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. എത്രയൊക്കെ സിനിമയിൽ ഇപ്പോൾ അഭിനയിക്കുന്നില്ല എന്നും മാറി നിൽക്കുകയാണെന്ന് പറഞ്ഞാലും പ്രേക്ഷകർക്ക് പ്രീതിയുള്ളൊരു താരം തന്നെയാണ്. എത്രയൊക്കെ പറഞ്ഞാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ആരാധകരോട് പങ്കുവെക്കുന്ന ഓരോ വാർത്തകളും ഏറ്റെടുക്കുന്നവർ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും എല്ലാം വ്യക്തമാക്കുന്നുണ്ട്.
നിലവിലെ സാഹചര്യത്തിൽ ആരാധകർ ഒരുപാട് തവണ പങ്കുവയ്ക്കുന്ന വാർത്തകളായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. സംവൃതയുടെ മകനും സംവൃതയും കൂടി പങ്കുവച്ച ഈ ഫോട്ടോഷൂട്ട് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നു. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി എന്ന് തന്നെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.